നമസ്കാരം. അടുത്ത തവണയും ബി ജെ പി സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്ന സാഹചര്യത്തിൽ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വിജയിക്കേണ്ടതിന്റെ പ്രാധാന്യം ഏറുകയാണ്. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെ പ്രശ്നങ്ങളിൽ ശോഭാ സുരേന്ദ്രന്റെ അതിവേഗ ഇടപെടലുകൾ ഏതൊരു നേതാവും മാതൃകയാക്കേണ്ടത് തന്നെയാണ്. ഇക്കുറി ആലപ്പുഴയെ പ്രതിനിധീകരിച്ച് മത്സരത്തിനിറങ്ങുന്ന ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ കേന്ദ്ര ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർത്തിയിരുന്നു. ശോഭ ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ ആലപ്പുഴയിലെ കടൽക്ഷോഭത്തിൽ തകർന്ന പ്രദേശങ്ങൾ സന്ദർശിക്കാനായി കേന്ദ്രത്തിന്റെ പ്രത്യേക സംഘം ആലപ്പുഴയിൽ എത്തുകയുമുണ്ടായി. ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ആലപ്പുഴയിൽ കേന്ദ്ര ഇടപെടൽ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ കടൽക്ഷോഭത്തിൽ തകർന്ന പ്രദേശങ്ങൾ സന്ദർശിക്കാൻ കേന്ദ്രത്തിന്റെ പ്രതിനിധികൾ എത്തി. നിഷ്ക്രിയരായ ജനപ്രതിനിധികൾ വേണമോ, അതോ ജനങ്ങൾക്ക് ആശ്വാസമായി പ്രവർത്തിക്കാൻ കഴിയുന്ന, ജനങ്ങളുടെ കാര്യങ്ങൾ നടത്താൻ പറ്റുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി ആലപ്പുഴയിൽ നിന്ന് പാർലമെന്റിലേക്ക് ജയിക്കണമോ എന്ന ചോദ്യത്തിന് ചില ലക്ഷണമൊത്ത മറുപടികൾ നൽകാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. ഇതായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റ്. കൃത്യമായ ഇടപെടൽ കൃത്യമായ സമയങ്ങളിൽ നടത്തുന്നതിനെയാണ് പൊതുപ്രവർത്തനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആ അർത്ഥത്തിൽ ശോഭാ സുരേന്ദ്രൻ എന്തുകൊണ്ടും മികച്ച ഒരു പൊതുപ്രവർത്തകയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാനാകും. ആലപ്പുഴക്കാർക്ക് വേണ്ടി മോദിക്ക് മുന്നിൽ സംസാരിക്കാൻ ശോഭാ സുരേന്ദ്രൻ വിജയിക്കേണ്ടതിന്റെ അനിവാര്യത വ്യക്തമാക്കുന്ന പ്രവർത്തനങ്ങളാണ് ഓരോ ദിവസവും അവർ നടത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നേരിട്ട് ആശയവിനിമയം നടത്താൻ സാധിക്കുന്നയാൾ എന്ന പ്ലസ് പോയിന്റും വാക്ക് പറഞ്ഞാൽ പറ്റിക്കില്ല എന്ന ഉറപ്പും തിരിച്ചറിഞ്ഞ് ആലപ്പുഴയിലെ വോട്ടർമാർ തനിക്ക് വോട്ട് നൽകുമെന്ന് ശോഭാ സുരേന്ദ്രനും ഉറച്ചു തന്നെ വിശ്വസിക്കുന്നു. ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴക്കാർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവർക്ക് വീട്ടിലെ അംഗത്തെ പോലെയാണ് താൻ. ആര് കുറ്റം ചെയ്താലും ചോദ്യം ചെയ്യാൻ കഴിയുന്ന സ്ത്രീയാണ് താനെന്ന് വോട്ടർമാർക്കറിയാം. മുൻപ് ആറ്റിങ്ങലും പാലക്കാടും വോട്ട് വർദ്ധിപ്പിച്ചു. ആലപ്പുഴയിൽ മുൻവർഷം ലഭിച്ച വോട്ട് ഇരട്ടിയായാൽ വിജയമുറപ്പാണ്. മോദിക്കുള്ള വോട്ടാണ് ജനങ്ങൾ എനിക്ക് നൽകുക. ആലപ്പുഴയെ വീണ്ടെടുക്കുകയാണ് ദൗത്യമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഇത്ര നല്ല ഒരു പ്രധാനമന്ത്രിയെ കിട്ടിയിട്ടും സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ sitting M P M A ആരിഫിന് സാധിച്ചില്ല. മണ്ഡലത്തിൽ ആരിഫ് പരാജയപ്പെട്ടു. മുഖ്യമന്ത്രിയും സകല ഗ്രാമപഞ്ചായത്തുകളും ഒപ്പമുണ്ടായിട്ടും വികസനം കൊണ്ടുവരാൻ ആരിഫിന് കഴിഞ്ഞില്ല. പ്രധാനമന്ത്രിയുടെ പദ്ധതികൾ പോലും വേണ്ട എന്ന് വയ്ക്കുന്ന മനോഭാവമാണ് ഉണ്ടായത്. മത്സ്യ കയർ മേഖലകളിലെ പ്രതിസന്ധികൾക്ക് അയവുണ്ടായില്ല. തീരദേശ ജനതയ്ക്ക് കടലോരം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
അതേസമയം ശോഭാ സുരേന്ദ്രന്റെ ആസ്തി വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വരികയുണ്ടായി. ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രന്റെ കൈവശമുള്ളത് പതിനായിരം രൂപ മാത്രമാണ്. ഭർത്താവിന്റെ കൈവശം പതിനയ്യായിരം രൂപയുമുണ്ട്. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇത് വ്യക്തമാക്കുന്നത്. വിവിധ ബാങ്കുകളിലായി നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ് രൂപയുടെ നിക്ഷേപമുണ്ട്. ശോഭയ്ക്ക് ഇരുപത് ലക്ഷം രൂപ വിലമതിക്കുന്ന ഇന്നോവ ക്രിസ്റ്റ വാഹനമുണ്ട്. ഭർത്താവിന് മാരുതി സ്വിഫ്റ്റ് കാറുണ്ട്. ശോഭയ്ക്ക് അറുപത്തിനാല് ഗ്രാം സ്വർണ്ണ ആഭരണമുള്ളപ്പോൾ ഭർത്താവിന് ഇരുപത് ഗ്രാം സ്വർണമുണ്ട്. ശോഭയ്ക്കിപ്പോൾ ഒന്നര ലക്ഷവും ഭർത്താവിന് രണ്ട് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷവും വിപണി വിലയുള്ള കൃഷിഭൂമിയുണ്ട്. കൃഷിഭൂമിയല്ലാത്ത മുപ്പത്തി ഒൻപത് സെന്റ് സ്ഥലം ശോഭയ്ക്കുണ്ട്. ഭർത്താവിന് പതിനെട്ട് സെന്റ് കൃഷി ഇതര ഭൂമിയുണ്ട്. ശോഭാ സുരേന്ദ്രന് ഇരുപത്തിയാറ് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷത്തിന്റെ ബാധ്യതകൾ ബാങ്കിലുണ്ട്. ഭർത്താവിന് ബാങ്ക് വായ്പകളില്ല. ബുധനാഴ്ചയാണ് ശോഭാ സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കൊല്ലപ്പെട്ട രൺജിത്ത് ശ്രീനിവാസിന്റെ ഭാര്യ ലിഷയാണ് കെട്ടിവെക്കാനുള്ള പണം ശോഭയ്ക്ക് കൈമാറിയത്. നേതാക്കളായ Pandalam Prathapan, M V Gopakumar, Velliyakulam Parameswaran, P S Jyothis, Vimal Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. പ്രകടനമായി എത്തിയാണ് കളക്ടർ അലക്സ് വർഗീസിന് പത്രിക നൽകിയത്.